നമസ്കാരം സുഹൃത്തുക്കളെ, കേരള ചരിത്രത്തിലെ ഒരു രസകരവും രക്തസാക്ഷിയുമായ കഥ പറയാനാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. കേരളത്തിന്റെ പഴയകാല രാഷ്ട്രീയ ശക്തികളെല്ലാം തന്നെ മാറ്റിമറിച്ച വലിയൊരു സംഘർഷം. ചിലപ്പോൾ കലാപം, ചിലപ്പോൾ കൂട്ടുകെട്ട്, ചിലപ്പോൾ യൂറോപ്യൻ ശക്തികളുടെ ഇടപെടൽ എല്ലാം നിറഞ്ഞ കഥ. അതായത് കൊളുത്തുനാട് വേണാട് യുദ്ധങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. Welcome back to weekly explainer. Weekly എക്സ്പ്ലെയിനറിന്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കൊളുത്തുനാട് ആരായിരുന്നു? വടക്കൻ കേരളത്തിലെ ഒരു മഹാശക്തി. ഇന്നത്തെ കണ്ണൂർ, വയനാട്, കോഴിക്കോട് ഭാഗങ്ങൾ ഉൾപ്പെടെ വലിയൊരു സാമ്രാജ്യം. കോളോത്രി രാജാക്കന്മാരുടെ തലസ്ഥാനമായ കണ്ണൂർ അത് കാലത്ത് ഒരു വലിയ വ്യാപാര കേന്ദ്രം തന്നെ. അതേസമയം തെക്കൻ കേരളത്തിൽ മറ്റൊരു രാജ്യം ഉയർന്നു വരികയായിരുന്നു. അതാണ് വേണാട്. അവരുടെ ഭരണാധികാരി മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ചരിത്രത്തിൽ തിരുവിതാംകൂറിന്റെ നിർമ്മാതാവ് എന്ന് വിളിക്കപ്പെടുന്ന മഹാരാജാവായിരുന്നു. വേണാടിന്റെ ലക്ഷ്യം ഒന്നായിരുന്നു, തെക്കൻ കേരളത്തെ ഒന്നിപ്പിച്ച് ശക്തമായൊരു രാജ്യം തീർക്കുക. പക്ഷേ കൊളുത്തുനാടിനും സാമൂതിരിക്കും അത് എളുപ്പത്തിൽ സമ്മതിക്കാനാകില്ലല്ലോ. അങ്ങനെ തുടങ്ങി സംഘർഷങ്ങൾ. യുദ്ധത്തിന്റെ തുടക്കം. മാർത്താണ്ഡവർമ്മ അധികാരത്തിലേറിയപ്പോൾ ആറ്റിങ്ങൽ, കൊല്ലം, നിലയ്ക്കൽ, പന്തളം എല്ലാം പിടിച്ചു രാജ്യം വിപുലീകരിച്ചു തുടങ്ങി. ഇത് കണ്ട് കൊളുത്തുനാട് പറഞ്ഞു, ഇവൻ ഇങ്ങോട്ടും വരും, നമുക്ക് ഒന്നിച്ചു നേരിടണം. അതോടെ കൊളുത്തുനാട്, സാമൂതിരി, ഡച്ച് മൂന്ന് പേരും ചേർന്ന് വേണാടിനെ തടയാൻ ഒരുങ്ങി. ഡച്ചുകാരെ ഓർത്തോ, അന്ന് കേരളത്തിലെ വലിയൊരു യൂറോപ്യൻ ശക്തി. വ്യാപാരവും പ്രത്യേകിച്ച് കുരുമുളകും കൈയടക്കും എല്ലാം അവരുടെ ലക്ഷ്യമായിരുന്നു. ആദ്യത്തെ യുദ്ധം കാളക്കട യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. കൊളുത്തുനാടിന്റെ പിന്തുണയോടെ ഡച്ച് വലിയൊരു കരസേനയും കപ്പൽപ്പടയും കൂടി ഉണ്ടാക്കി. പക്ഷേ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ കാളക്കടയിൽ നടന്ന യുദ്ധം ചരിത്രം തന്നെ തിരുത്തി. മാർത്താണ്ഡവർമ്മയുടെ സൈന്യം നാട്ടുകാരുടെ പിന്തുണയോടെ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. ഒരു യൂറോപ്യൻ ശക്തി ആദ്യമായി ഒരു ഇന്ത്യൻ ഭരണാധികാരിക്ക് മുന്നിൽ തോറ്റത് അത് തന്നെയാണ് കാളക്കട യുദ്ധത്തിന്റെ മഹത്വം. അന്ന് തന്നെ വേണാടിന്റെ ശക്തി ആകാശമെത്തി. കൊളുത്തുനാടിനും കൂട്ടുകാർക്കും തലകുനിക്കേണ്ടി വന്നു. തുടർന്ന് നടന്ന സംഘർഷങ്ങൾ. പക്ഷേ ഇതോടെ കഥ തീർന്നില്ല. കൊളുത്തുനാട് വീണ്ടും വീണ്ടും സാമൂതിരിയുടെ പിന്തുണയോടെ യുദ്ധത്തിനു ഇറങ്ങി. പലപ്പോഴും ചെറു പോരാട്ടങ്ങൾ നടന്നു. പക്ഷേ എല്ലായിടത്തും മാർത്താണ്ഡവർമ്മയുടെ സൈനിക വിദ്യ, ഗറില്ല യുദ്ധരീതികൾ, രാജ്യത്തിന്റെ ഐക്യം ഇവയെല്ലാം കൊണ്ടും വേണാട് വിജയിച്ചു. കൊളുത്തുനാട് ക്രമേണ ദുർബലമായി. അവരുടെ പഴയ മഹത്വം കുറയാൻ തുടങ്ങി. യുദ്ധത്തിന്റെ പരിണിത ഫലം. ഇതിന്റെ ഫലമെന്ത്? വേണാട് പിന്നീട് തിരുവിതാംകൂറായി ഉയർന്നു. മാർത്താണ്ഡവർമ്മയെ തിരുവിതാംകൂറിന്റെ നിർമ്മാതാവ് എന്ന് പറയാനുള്ള പ്രധാന കാരണം ഇതുതന്നെ. ഡച്ചുകാർ കേരളത്തിൽ നിന്ന് പരാജയപ്പെട്ട് പുറത്തുപോയി. അവരുടെ സ്ഥാനം പിന്നീട് ബ്രിട്ടീഷുകാർ കൈയടക്കി. കൊളുത്തുനാട് അവരുടെ പഴയ ശക്തി നഷ്ടപ്പെട്ടെങ്കിലും കളരിപ്പയറ്റ്, കല, സംസ്കാരം ഇതെല്ലാം കൊണ്ടും അവർ ഇന്നും കേരള ചരിത്രത്തിൽ പ്രധാനമാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, കൊളുത്തുനാട് വേണാട് യുദ്ധങ്ങൾ വെറും നാട്ടുരാജാക്കന്മാരുടെ കലഹമായിരുന്നു. കേരളത്തിന്റെ ഭാവി തന്നെ മാറ്റിയ വലിയൊരു ചരിത്ര സംഭവം.
ഒരു ഭാഗത്ത് കൊളുത്തുനാട് അവരുടെ പഴയ മഹിമ നഷ്ടപ്പെടുത്തി, മറ്റേ ഭാഗത്ത് വേണാട് തിരുവിതാംകൂറുമായി ഉയർന്നു. കേരള ചരിത്ര ഏറ്റവും ശക്തമായ ഒരു രാജ്യമായി മാറി. അതാണ് ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത്. ഏത് യുദ്ധവും വെറും വാളിന്റെയും കുത്തിന്റെയും കഥ മാത്രമല്ല, പിന്നിൽ രാജ്യങ്ങളുടെ ഭാവിയും ജനങ്ങളുടെ ഭാവിയും തീരുമാനിക്കുന്ന വലിയ ചരിത്രമാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു കഥ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ള ആൾക്കാർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. നമ്മുടെ ഈ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.